അങ്ങനെ എട്ടാം ആഴ്ചയിലെ എവിക്ഷനിൽ ഗബ്രി പുറത്തായിരിക്കുകയാണ്. ജാസ്മിൻ ഭയങ്കര സീനാണ്. ജാസ്മിൻ അലറി പൊട്ടി കരയുകയാണ്. മറ്റുള്ളവരുടെ അടുത്തെല്ലാം പറഞ്ഞ് റസ്മിനോടാണ് കൂടുതലായിട്ടും സംസാരിച്ചുകൊണ്ട് ജാസ്മിൻ കരയുന്നത്. ജാസ്മിൻ പറയുകയാണ്, ഇവിടെ അതിൽ രണ്ടിലൊന്ന് പോലും ഗെയിം കളിക്കാത്ത ആൾക്കാരുണ്ട്. ഗബ്രി എല്ലാ ആക്ടിവിറ്റീസിലും നന്നായിട്ട് കളിക്കുകയും ചെയ്യുന്ന അവനെ എന്തിനു പുറത്താക്കി എന്ന് തിരിച്ചു വിളിക്കാൻ പറ, അവൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ജാസ്മിൻ പറയുന്നത്. എനിക്ക് എന്ത് വന്നാലും ചായാനുള്ള ഒരു തോൾ അവനാണ്, എനിക്കിവിടെ അവനല്ലാതെ മറ്റാരുമില്ല, ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല എല്ലാവരും ജാസ്മിനെ ഒന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് ഈ പ്രാവശ്യത്തെ എവിക്ഷനിൽ പക്ഷേ ഇവർ എല്ലാവരും തമ്മിൽ യാത്ര പറയുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു എല്ലാ എവിക്ഷനിലും. പക്ഷേ ഇപ്രാവശ്യത്തെ എവിക്ഷനിൽ അത് ഇല്ലായിരുന്നു. ഗബ്രി ടി വിയിൽ വന്നിട്ടാണ്, ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പ്ലാസ്മ ടി വിയിലൂടെയാണ് എല്ലാവരോടും യാത്ര പറഞ്ഞത്. അല്ലാതെ എല്ലാവരോടും യാത്ര പറയുന്ന ഒരു സിറ്റുവേഷൻ ഈ ആഴ്ചത്തെ എവിക്ഷനിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ പറയുന്നത് അങ്ങനെ ഒരു എവിക്ഷൻ, അങ്ങനെ ഒരു പ്രോസസ്സ് നടന്നിട്ടില്ല, അതുകൊണ്ട് മിക്കവാറും അവൻ തിരിച്ചു വരും തിരിച്ചു വരുമെന്ന് തന്നെയാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ ഒരു ഭ്രാന്തിയെ പോലെ അലറി കരയുകയാണ്. എന്തായാലും ഗബ്രി പുറത്തായെന്നുള്ളത് നൂറ് ശതമാനം ഇപ്പോൾ കൺഫേം ആയി കഴിഞ്ഞു. അത് മാത്രമല്ല പവർ റൂമിലായിരുന്നു ഗബ്രി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ പവർ റൂം അത്ര ആക്റ്റീവ് അല്ലായിരുന്നത് കൊണ്ട് ആരെങ്കിലും രണ്ട് പേരെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഗബ്രി ഞാൻ മാറിക്കോളാം, കാരണം എനിക്ക് ഇപ്പോൾ കുറേ നാളായി നോമിനേഷനിൽ വന്നിട്ട്, അതുകൊണ്ട് പ്രേക്ഷകരുടെ വിധി എന്താണ്, പ്രേക്ഷകർ എന്നോടൊപ്പം ആണോ എന്നൊക്കെ എനിക്കറിയണം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ സീസണിൽ നമ്മുടെ സുചിത്ര ഇതുപോലായിരുന്നു. നോമിനേഷനിലൊന്നും വരാതെ ഒരു സേഫ് ഗെയിം കളിച്ചു പോയ വ്യക്തിയാണ് സുചിത്ര. ഒരു ഓവർ കോൺഫിഡൻസിൻ്റെ പുറത്ത് എനിക്ക് നോമിനേഷനിൽ വരണം, പ്രേക്ഷകർ എന്നെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞപ്പോൾ ആ നോമിനേഷനിൽ ആ വീക്കിൽ തന്നെ സുചിത്ര ഔട്ടായി. ഗബ്രിയുടെ കാര്യത്തിൽ ഗബ്രിക്ക് ഗെയിമൊക്കെ നന്നായിട്ട് കളിക്കുമെങ്കിലും പുറത്ത് വൻ നെഗറ്റീവാണ്, ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഗബ്രിക്കില്ല. അതുകൊണ്ട് തന്നെ ഗബ്രി ഉറപ്പാകുമെന്നുള്ള പുറത്താകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എല്ലാവരും പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. ഇതോടുകൂടി ബിഗ് ബോസ് പ്രേക്ഷകർക്കൊപ്പമാണ്, വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു തിരിമറിയും നടക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഉറപ്പായിരിക്കുകയാണ്. മാത്രമല്ല ഗബ്രി പറഞ്ഞത് എനിക്ക് പ്രേക്ഷകരുടെ വിധി എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ടാണ് ഗബ്രി പുറത്താകാൻ, നോമിനേഷനിൽ വരാനും പവർ ടീമിൽ നിന്ന് പുറത്താകാനും വേണ്ടി തീരുമാനിച്ചത്. എന്തായാലും ഗബ്രിയുടെ ആ കോൺഫിഡൻസ് ഇതോടുകൂടി തകർന്നു. അപ്പോൾ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു, നിങ്ങൾക്കിപ്പോൾ കാണിച്ചത് അബദ്ധമാണ് എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഗബ്രി പറഞ്ഞത് ഇല്ല ലാലേട്ട, എനിക്ക് ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ പോകേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ആഴ്ചത്തെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്, ചിലപ്പോൾ അടുത്ത ആഴ്ച വേറെ വിധിയായിരിക്കാം, നിങ്ങളുടെ ഗെയിംസിന് മാറ്റം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത ആഴ്ച ഈ പ്രേക്ഷകർ തന്നെ നിങ്ങളെ അംഗീകരിച്ചെന്ന് വരും, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത് മണ്ടത്തരമായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നത് മണ്ടത്തരമായിട്ട് തോന്നുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ആ പ്ലാസ്മ ടി വിയിലൂടെ എല്ലാവരെയും കാണിച്ചു, എല്ലാവരോടും യാത്ര പറഞ്ഞു, എല്ലാവരും വളരെ ഇമോഷണലായിട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടനോടും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഗബ്രി പുറത്തു പോയിരിക്കുകയാണ്.